Hi hello, ഇന്ന് ഞാൻ നിൽക്കുന്നത് പെരുമ്പാവൂരുള്ള നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂമിലാണ്. ഇന്ന് ഞാൻ കാണിക്കുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയുള്ള കുറച്ച് ഡയമണ്ട് നെക്ലസ് കളക്ഷൻസ് ആണ്. എല്ലാം ലേറ്റസ്റ്റ് കളക്ഷൻ ആണ്. അതല്ല അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 25,000 മുതലാണ് ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. പിന്നെ ഇതിന്റെ വേറൊരു ഹൈലൈറ്റ് അതിന്റെ യുണീക്ക് ഡിസൈൻസ് ആണ്. ഡിസൈൻസ് ഓരോന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒന്ന് കണ്ടു നോക്കാം. ആദ്യത്തെ വന്നേക്കുന്നത് ഒരു സ്വേൾ ഡിസൈനാണ് വന്നേക്കുന്നത്. അത് തന്നെയാണ് അതിന്റെ യുണീക്ക് ഡിസൈൻ. കാരണം അതിങ്ങനെ എടുത്ത് നിൽക്കുന്ന രീതിയിൽ ആ സ്വേൾ ഡിസൈൻ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ചൊരു പ്രത്യേക ഒരു ഡിസൈൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്തുകൊണ്ടാണ് അത് യുണീക്ക് എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ ഒരു വേറെ പ്രത്യേകത എനിക്ക് തോന്നി, നല്ല ലൈറ്റ് തിൻ ചെയിനിലാണ് വന്നേക്കുന്നത്. അതിൻ്റെ പെൻറ്റൻ തന്നെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അടുത്തത് വന്നേക്കുന്നത് ഹാർട്ട് ഡിസൈനിലാണ് വന്നേക്കുന്നത്. രണ്ട് ഹാർട്ട് വന്നിട്ട് പിന്നെ നടുക്ക് അത് അറ്റാച്ച് ചെയ്തിട്ട് വേറൊരു ഹാർട്ടാണ് വന്നേക്കുന്നത്. മൂന്ന് സ്റ്റോൺസിൽ അത് ഡയമണ്ട് ഇതിലൊക്കെ വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് ഒരു എന്താ പറയുക, ഒരു സ്റ്റാൻഡിങ് ഒരു ലൈനും പിന്നെ ഒരു കേളി ആയിട്ടുള്ള ഒരു ലൈൻ പോലെയാണ് വന്നേക്കുന്നത്. ആ ഒരു ഡിസൈൻ അറ്റാച്ച് ചെയ്തേക്കാണ്. ഈ ഒരു സൈഡിൽ നിന്ന് കേൾ പോലെ പോയിട്ട് അറ്റാച്ച്മെന്റ് വന്നേക്കുന്നത് ആ ഒരു സ്റ്റാൻഡിങ് ലൈനിലാണ് ആ ഒരു അറ്റാച്ച്മെന്റ് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും രണ്ട് സ്റ്റാൻഡിങ് ലൈൻ, അതായത് ഒരെണ്ണം ഒരു സ്മോൾ ലൈനും ഒരെണ്ണം ഒരു വലിയ ലൈനും വന്നിട്ട് അതിൻ്റെ ഒരു അറ്റാച്ച്മെന്റ് പോലെ കൊടുത്തേക്കുന്നത് ഒരു റൗണ്ട് ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇത് മാത്രമല്ല ഒരുപാട് യുണീക്ക് ഡിസൈൻസും പാറ്റേൺസും അവൈലബിൾ ആണ്. ഞാൻ കുറച്ച് മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ. ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 25,000 ആണ് വരുന്നത്. ആ പെൻഡൻ തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ്. എന്നും പറയുന്നത് പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എൻക്വയറി ചെയ്യുക. ഞങ്ങളുടെ ഷോറൂംസ് വരുന്നത് പെരുമ്പാവൂരുള്ള ഷോറൂം വരുന്നത് സാൻജോ ഹോസ്പിറ്റലിൽ അടുത്ത് തന്നെയാണ്. തോപ്പുംപടിയിലെ ഷോറൂം വരുന്നത് മെയിൻ ജംഗ്ഷനിൽ തന്നെയാണ്. ആലുവയിലുള്ളത് മാർക്കറ്റ് റോഡിലാണ്. പിന്നെ MG റോഡിലെ ഷോറൂം വരുന്നത് മഹാരാജാസ് മെട്രോ സ്റ്റേഷൻ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.